നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യ അതിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ രാജ്യം ഒരുങ്ങുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ഹർ ഘർ തിരംഗ ക്യാമ്പയിന് ഇത്തവണയും വൻ ജനപിന്തുണ തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നതും അല്ലെങ്കിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നതും. ദേശീയ പതാക രൂപകൽപ്പന ചെയ്ത പിംഗലി വെങ്കയ്യയുടെ ജന്മദിനമായ ഓഗസ്റ്റ് ഒൻപത് മുതൽ സ്വാതന്ത്ര്യദിനമായ പതിനഞ്ച് വരെയാണ് ക്യാമ്പയിൻ നടക്കുന്നത്. വീടുകളിലും സ്ഥാപനങ്ങളിലും ദേശീയ പതാക ഉയർത്തി എല്ലാവരും പ്രധാനമന്ത്രിയുടെ ആഹ്വാനത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ദേശീയ പതാക മുഖചിത്രമാക്കുകയും ലക്ഷക്കണക്കിന് ആളുകൾ ഇതിനകം തന്നെ ക്യാമ്പയിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന്റെ അമൃത് മഹോത്സവ ഭാഗമായാണ് പ്രധാനമന്ത്രി ഹർ ഘർ തിരംഗ ക്യാമ്പയിന് തുടക്കമിട്ടിരിക്കുന്നത്. ക്യാമ്പയിൻ ജനകോടികൾ ഏറ്റെടുത്തതോടെ തുടർന്നുള്ള വർഷങ്ങളിലും തുടരുകയായിരുന്നു ഇത്. ഹർ ഘർ തിരംഗ ക്യാമ്പയിനെ പിന്തുണച്ചുള്ള തിരംഗ യാത്രകൾ നാടിനെ ത്രിവർണമാക്കിയിരിക്കുകയാണ്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ തിരംഗ യാത്രകൾ നിറയുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ വകുപ്പുകൾക്കും സ്ഥാപനങ്ങൾക്കും പുറമെ ബി ജെ പിയും യുവമോർച്ചയും രാജ്യമെങ്ങും തിരംഗ യാത്രകൾ സംഘടിപ്പിക്കുന്നുണ്ട്. കാശ്മീരിലെ ശ്രീനഗറിലെ തിരംഗ യാത്ര ഏവർക്കും പ്രചോദനമാകുന്നതാണ് എന്ന് പ്രധാനമന്ത്രി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചിരുന്നു. തിരംഗ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തത് ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയുടെ പോസ്റ്റ് പങ്കുവച്ചാണ് പ്രധാനമന്ത്രിയുടെ കുറിപ്പ് വന്നിരിക്കുന്നത്. ഗുജറാത്ത് സൂറത്തിലെ തിരംഗ യാത്രയുടെ ദൃശ്യങ്ങളും പ്രധാനമന്ത്രി ഇന്നലെ തന്നെ എക്സിൽ പങ്കുവച്ചിരുന്നു. ഡൽഹിയിലെ ഇന്നത്തെ തിരംഗ ബൈക്ക് റാലി ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ഫ്ളാഗ് ഓഫ് ചെയ്യും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. രാവിലെ ഏഴിന് ഭാരത മണ്ഡപത്തിൽ നിന്നാണ് യാത്ര ആരംഭിക്കുക. അഹമ്മദാബാദിൽ ഇന്നത്തെ തിരംഗ യാത്ര കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ ഫ്ളാഗ് ഓഫ് ചെയ്യും. അഹമ്മദാബാദിലെ വിരാട് നഗർ ഏരിയയിൽ വൈകിട്ട് നാല് മുപ്പതിനോടെയാണ് യാത്ര ആരംഭിക്കുന്നത്. കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയെട്ടിലെ നൂറ്റി പന്ത്രണ്ട് മൻ കി ബാത്തിലാണ് ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തത്. ക്യാമ്പയിനിൽ പങ്കെടുക്കുന്നതിന് പൊതുജനങ്ങൾക്ക് ദേശീയ പതാകകൾ ലഭ്യമാക്കാൻ തപാൽ വകുപ്പ് ഉൾപ്പെടെ കൂടുതൽ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ജനഹൃദയങ്ങളിൽ ദേശീയ സ്നേഹവും ദേശീയ പതാകയെക്കുറിച്ചുള്ള അവബോധവും വളർത്തുകയാണ് ഹർ ഘർ തിരംഗ ക്യാമ്പയിന്റെ ലക്ഷ്യം.